തെരഞ്ഞെടുപ്പ് കാലമാണ്. പാർട്ടികളെ ആവേശമുയരേണ്ടിടത്ത് നിർഭാഗ്യവശാൽ വന്നു നിറയുന്നത് ആത്മഹത്യകളുടെ കൂട്ടവാർത്തകളാണ്. സീറ്റ് നിഷേധിക്കുന്നിടത്തെ രാഷ്ട്രീയ പ്രവർത്തകന്റെ ദുഃഖം തൊട്ട് ജോലി സമ്മർദ്ദം താങ്ങാനാവാത്ത BLOയുടെ ജീവനൊടുങ്ങിയതുവരെ ഒരു തെരഞ്ഞെടുപ്പ് കാലവും കാണാത്ത കറുത്ത അധ്യായങ്ങളാകുന്നു. കഷ്ടപ്പെട്ട് പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിച്ചിട്ടും നാടിനും വീടിനും വേണ്ടാത്ത വ്യക്തിയായി ജീവിക്കാൻ ബുദ്ധിമുട്ടുന്നുവെന്ന് മരണത്തിലേക്ക് കടക്കും മുൻപ് എഴുതി വെച്ചിട്ടും അതെല്ലാം തള്ളിപ്പറയുകയാണ് കൂടെ നിന്നവർ. സീറ്റ് കിട്ടാത്തതിൽ ആത്മഹത്യ ചെയ്യണമെങ്കിൽ ഞങ്ങളൊക്കെ 10ഓ 15ഓ തവണ ആത്മഹത്യ ചെയ്യേണ്ടതാണെന്നും പാർട്ടിക്കാരനല്ല എന്ന് പോലും നേതൃത്വം പറഞ്ഞൊഴിയുമ്പോൾ കഴിഞ്ഞ 2 മാസത്തിനിടെ പുറത്തു വന്നത് 3 ആത്മഹത്യകൾ എന്ന് കണക്ക് പോലും എഴുതി തള്ളുകയാണ് രാഷ്ട്രീയ നേതൃത്വം. മരിക്കാൻ മുതിർന്ന ജീവൻ ബാക്കിയാകുന്നവരും കുറ്റപ്പെടുത്തുന്നത് സമ്മർദ്ദത്തിന് വഴങ്ങുന്ന പാർട്ടി തലപ്പിനെ തന്നെയാണ്. BJP അന്വേഷണം ഏത് തലത്തിൽ നടത്തിയാണ് അഗ്നിശുദ്ധി വരുത്തി ജനങ്ങളിലേക്ക് ഇറങ്ങാൻ കഴിയുക? തെരഞ്ഞെടുപ്പ് പോരിനെ മാറ്റി നിർത്തണം. മരിച്ചുപോയവരെ ഇനിയും നീതികേടിന്റെ മുൻപിൽ നിർത്തരുത്. ന്യൂസ് അറ്റ് 9ലേക്ക് സ്വാഗതം. പ്രധാന തലക്കെട്ടുകൾ. ചെങ്കോട്ട സ്ഫോടനം ചാവേർ ആക്രമണമെന്ന് സ്ഥിരീകരിച്ച NIA. Umar നബിയുടെ സഹായി അമീർ റാഷിദ് അലി പിടിയിൽ. അന്വേഷണം കൂടുതൽ ഡോക്ടർമാരിലേക്ക്. സഹാറൻപൂരിലെ ആശുപത്രിയും ആൽഫല സർവകലാശാലയും നിരീക്ഷണത്തിൽ. RSS പ്രവർത്തകന്റെ ആത്മഹത്യയിൽ BJP പ്രതിരോധത്തിൽ. പ്രവർത്തകരുടെ ജീവനെടുക്കുന്ന പാർട്ടിയായി BJP മാറിയെന്ന് V Sivankutty. ആത്മഹത്യയിൽ അന്വേഷണം വേണമെന്ന് ശശി തരൂർ. ആനന്ദ് ഒരു കാലത്തും പാർട്ടി പ്രവർത്തകനായിരുന്നില്ല എന്ന് BJP ജില്ലാ നേതൃത്വം. സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് നെടുമങ്ങാട്ടും ആത്മഹത്യാ ശ്രമം. പ്രാദേശിക നേതൃത്വം വ്യക്തിപരമായി ആക്ഷേപിച്ചെന്ന് ശാലിനി. കണ്ണൂരിൽ BLO ജീവനൊടുക്കിയത് തെരഞ്ഞെടുപ്പ് ജോലി സമ്മർദ്ദം കാരണമെന്ന ആരോപണം. അനീഷ് ജോർജിന്റെ മരണത്തിൽ നാളെ ജോലി ബഹിഷ്കരിച്ച് പ്രതിഷേധിക്കാൻ BLOമാർ. SIR നടപ്പാക്കാൻ മേലുദ്യോഗസ്ഥരുടെ സമ്മർദ്ദമെന്ന് CPM. BLOയെ CPM ഭീഷണിപ്പെടുത്തിയെന്ന് DCC president. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റിപ്പോർട്ട് തേടി. ശബരിമലയിൽ മണ്ഡലകാല തീർത്ഥാടനത്തിന് തുടക്കം. ആദ്യ ദിനം വൻ ഭക്തജന തിരക്ക്. പ്രതിദിനം 90,000 പേർക്ക് ദർശനം. കൽപ്പാത്തിയെ ഭക്തി സാന്ദ്രമാക്കി ദേവരഥ സംഗമം.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ CPM വിമതനായി ദേശാഭിമാനി മുൻ ബ്യൂറോ ചീഫ് കടകംപള്ളി സുരേന്ദ്രൻ ഇഷ്ടക്കാർക്ക് മാത്രം സീറ്റ് നൽകുന്നുവെന്ന് K Sreekandan news 18നോട്. ആർഷോക്കെതിരെ പരാതി നൽകിയ നിമിഷ രാജു പറവൂർ കെടാമംഗലത്ത് സ്ഥാനാർത്ഥി. കോഴിക്കോട് കോർപ്പറേഷനിൽ UDFിൽ പ്രതിസന്ധി രൂക്ഷം. കോൺഗ്രസിന് പിന്നാലെ ലീഗിലും കൂട്ടരാജി. തിരുവമ്പാടിയിൽ LDFുമായി സഹകരിക്കാൻ ലീഗ് വിമതർ. ബീഹാറിൽ സർക്കാർ രൂപീകരണത്തിന് തിരക്കിട്ട ചർച്ചകൾ. JDU MLA-മാരുടെ യോഗം നാളെ. നിതീഷിനെ നിയമസഭാ കക്ഷി നേതാവായി തെരഞ്ഞെടുക്കും. ലാലുവിന്റെ മകൾ രാഷ്ട്രീയം വിട്ടതോടെ RJD ക്യാമ്പിൽ പൊട്ടിത്തെറി. പശ്ചിമ ബംഗാളിൽ വീണ്ടും ഗവർണർ തൃണമൂൽ പോര്. രാജ്ഭവനിൽ ആയുധങ്ങളും വെടിക്കോപ്പുകളും വിതരണം ചെയ്യുന്നുവെന്ന് തൃണമൂൽ നേതാവ് കല്യാൺ ബാനർജി. പരിശോധിക്കാൻ രാജ്ഭവൻ തുറന്നിട്ട് ഗവർണർ. കല്യാൺ ബാനർജി മാപ്പ് പറഞ്ഞില്ലെങ്കിൽ നിയമ നടപടിയെന്നും CV Ananda Bose. കൊൽക്കത്തയിൽ ഇന്ത്യയെ കറക്കി വീഴ്ത്തി ദക്ഷിണാഫ്രിക്ക. 124 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ 93 റൺസിന് പുറത്ത്. സൈമൺ ഹാർമർക്ക് 4 വിക്കറ്റ്. ഇന്ത്യൻ മണ്ണിൽ ദക്ഷിണാഫ്രിക്കയുടെ ടെസ്റ്റ് ജയം 15 വർഷങ്ങൾക്ക് ശേഷം. ചെങ്കോട്ട നടുക്കിയത് ചാവേർത്തൻ. ചെങ്കോട്ട സ്ഫോടനം ചാവേർ ആക്രമണം തന്നെയാണെന്ന് NIA സംഘത്തിന്റെ കണ്ടെത്തൽ. ചാവേറായ ഉമറിൻ നബിയുമായി സ്ഫോടനത്തിന് പദ്ധതിയിട്ട അമീർ റാഷിദ് അലി എന്നയാളെ അന്വേഷണ സംഘം പിടികൂടി. ഇയാൾ ജമ്മു സ്വദേശിയാണ്. ചെങ്കോട്ടയ്ക്ക് മുന്നിലൂടെ സ്ഫോടക വസ്തുക്കളുമായി യാത്ര ചെയ്തപ്പോൾ അബദ്ധത്തിൽ പൊട്ടിത്തെറിച്ചതാകാമെന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. കേസുമായി ബന്ധപ്പെട്ട് വിവിധ സംസ്ഥാനങ്ങളിൽ റെയ്ഡുകൾ നടത്തുകയാണ് അന്വേഷണ സംഘം. അഭിലാഷ് രാധാകൃഷ്ണൻ നാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നു. അഭിലാഷ്, ഇതുവരെ ഉണ്ടായിരുന്ന നിഗമനങ്ങളല്ല, ഇതൊരു ചാവേറാക്രമണമാണ്, അത് സ്ഥിരീകരിക്കുന്നു. രാഷ്ട്രീയപരമായി കൂടി വലിയ തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും ഇതിനുശേഷം വരാനിരിക്കുന്നതേയുള്ളൂ. അന്താരാഷ്ട്ര ഭീകര നെറ്റ്വർക്കുമായിട്ടുള്ള ബന്ധമടക്കമുള്ള കാര്യങ്ങൾ സ്ഥിരീകരിച്ചുകൊണ്ടാണോ ഈ പുതിയ നിഗമനത്തിലേക്ക് എന്നെ എത്തിയിരിക്കുന്നത്?
അപർണ, ഇപ്പോൾ അമീർ റാഷിദ് അലി എന്ന് പറയുന്ന ജമ്മു കാശ്മീർ സ്വദേശിയുടെ അറസ്റ്റോട് കൂടിയിട്ടാണ് ചെങ്കോട്ടയ്ക്ക് മുന്നിൽ നടന്ന സ്ഫോടനം അതൊരു ചാവേർ ആക്രമണമാണെന്നുള്ള ഒരു സ്ഥിരീകരണത്തിലേക്ക് NIA എത്തുന്നത്. ഇവർ പരസ്പരം ഇക്കാര്യത്തിൽ ചർച്ച നടത്തിയതിൻ്റെയും തെളിവുകൾ NIAക്ക് ലഭിച്ചിരിക്കുന്നു. ഈ അറസ്റ്റിലായിട്ടുള്ള റാഷിദ് അലിയാണ് ഇപ്പോൾ ഈ ഒരു i20 car വാങ്ങിച്ചിരിക്കുന്നത്. ഇയാളാണ് ഇതിൻ്റെ ഉടമസ്ഥൻ എന്നുള്ള തെളിവുകൾ പുറത്തു വരുന്നു. ഇവർ പരസ്പരം പദ്ധതി ഇട്ടതിന് ശേഷമാണ് ഇത്തരത്തിലൊരു സ്ഫോടനത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് എന്നുള്ളതിൻ്റെ വിവരങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാൾ ജമ്മു കാശ്മീർ സ്വദേശിയാണ് എന്നുള്ളതാണ് പ്രധാന വിവരം. അതായത് ഈ ഹരിയാന ഡൽഹി മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധി സംസ്ഥാനങ്ങളിൽ പലയിടങ്ങളിൽ ആളുകൾ ഉണ്ടെന്നുള്ളതിൻ്റെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്നാൽ അതേസമയം തന്നെ ഈ ഡോക്ടർമാരെല്ലാം ഇത്തരത്തിൽ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് ഏർപ്പെടുത്തുന്നതിന് വേണ്ടി ഇർഫാൻ അഹമ്മദ് എന്ന് പറയുന്ന മറ്റൊരു ജമ്മു കാശ്മീർ സ്വദേശിയാണ് നിന്നിരുന്നതെങ്കിൽ ഈ ചെങ്കോട്ട സ്ഫോടനത്തിന് വേണ്ടിയിട്ട് ഉമർ നബിയുമായി ചേർന്ന് പ്രവർത്തിച്ചത് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള അമീർ റാഷിദ് അലിയാണെന്നുള്ള വിവരങ്ങൾ വരുന്നു. എന്നാൽ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടുള്ള ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ട് ഇവിടെ രാജ്യത്ത് വനിതകളെ അവരുടെ സംഘടനയിൽ ചേർക്കുന്നതിന് വേണ്ടിയിട്ട് ഡോക്ടർ ഷഹീൻ സയ്യിദാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. മാത്രമല്ല ഈ ഇത്തരത്തിൽ ഈ ഉമർ നബിക്ക് ഹരിയാനയിൽ താമസിക്കാനായിട്ട് സൗകര്യമൊരുക്കിയത് ശോഭ ഖാൻ എന്ന് പറയുന്ന അൽഫല യൂണിവേഴ്സിറ്റിയിലെ നഴ്സാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. മാത്രമല്ല അനന്തനാഗിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഒരു വിദ്യാർത്ഥി ഇവരുടെ ഗ്യാങ്ങിൽപ്പെട്ടതാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഉത്തർപ്രദേശിലും ഹരിയാനയിലും മധ്യപ്രദേശിലും ജമ്മുവിലുമൊക്കെ മറ്റ് തലങ്ങളിൽ റെയ്ഡുകൾ നടക്കുന്നു. ഇങ്ങനെ രാജ്യവ്യാപകമായി ഈ വിവിധ ഇടങ്ങളിൽ വിവിധ മേഖലയിൽ ജോലി ചെയ്യുന്ന, കൂടുതലും ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്, പിന്നെ പള്ളിയിലെ ഇമാം തുടങ്ങിയിട്ടുള്ള ആളുകൾ ചേർന്നിട്ടാണ് ഇത്തരത്തിലൊരു ബ്ലാസ്റ്റിന് പദ്ധതി ഇട്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. എന്നാൽ ഇതല്ല, ഇതിനപ്പുറമുള്ള വലിയ സ്ഫോടനങ്ങളാണ് ഇവർ പദ്ധതി ഇട്ടിരുന്നതെന്നും ഡിസംബർ 6-ന് രാജ്യത്തെ വിവിധയിടങ്ങളിൽ ഡൽഹിയിൽ, പ്രത്യേകിച്ച് ഡൽഹിയിൽ വലിയ രീതിയിലുള്ള സ്ഫോടനങ്ങൾ നടത്താനായിട്ട് ഇവർ പദ്ധതി ഇട്ടിരുന്നു എന്നുള്ളതിൻ്റെ തെളിവുകളെല്ലാം NIA ശേഖരിച്ചു വരികയാണ്. മാത്രമല്ല ഇപ്പോൾ ഈ ഒരു ഡൽഹി ചെങ്കോട്ടയിൽ സ്ഫോടനം നടന്നതിൻ്റെ അവിടുത്തെ തെളിവുകൾ ശേഖരിച്ചപ്പോൾ ട്രൈ അസറ്റോൺ ട്രൈപെറോക്സൈഡ് എന്ന് പറയുന്ന മദർ ഓഫ് സാറ്റൻ എന്ന് പറയുന്ന ഒരു സ്ഫോടക വസ്തു കൂടി കിട്ടിയതായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ രാജ്യത്തിൻ്റെ പലയിടങ്ങളിലും ഇവർ ഇത്തരത്തിൽ സ്ഫോടനം നടത്താനായിട്ടുള്ള ബ്ലാസ്റ്റുകൾ നടത്താനിരുന്നതിൻ്റെ ഒരു ചെറിയ സാമ്പിളാണ് ചെങ്കോട്ടയിൽ നടന്നതെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്.
അഭിലാഷ്, മറ്റ് സംസ്ഥാനങ്ങളിലും റെയ്ഡ് നടക്കുന്നു, പരിശോധനകൾ നടക്കുന്നുള്ള വിവരം വരുമ്പോൾ ഇതുവരെയുള്ള വിവരങ്ങൾ അനുസരിച്ച് ഉത്തരേന്ത്യ മാത്രം കേന്ദ്രീകരിച്ചാണോ, അല്ലെങ്കിൽ നെറ്റ്വർക്ക് ദക്ഷിണേന്ത്യയിലേക്ക് പടർന്നിട്ടില്ല എന്നുള്ളൊരു നിഗമനം കൂടിയുണ്ടോ?
ഇതുവരെ ഇപ്പോൾ നമുക്ക് ഹരിയാന, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ജമ്മു കാശ്മീർ, ഡൽഹി തുടങ്ങിയിട്ടുള്ള പഞ്ചാബ് ഇത്രയും സംസ്ഥാനങ്ങളാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ഈ സംസ്ഥാനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ നടക്കുന്നത്. ഇവിടങ്ങളിൽ നിന്നാണ് ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഭാഗ്യവശാൽ ഇതുവരെ ഈ അന്വേഷണത്തിന്റെ നെറ്റ്വർക്കുകളൊന്നും നമ്മുടെ സൗത്ത് ഇന്ത്യയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത് ആശ്വസിക്കാവുന്ന കാര്യമാണ്. ഒരു പക്ഷേ ഇത് ഈ കണ്ണികളുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുണ്ടെങ്കിൽ അവരെയും പിടിക്കാൻ കഴിവുള്ള ഒരു സംഘമാണ് ഇപ്പോൾ ഇതിൻ്റെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത്രയും വിപുലമായ രീതിയിൽ രാജ്യത്തിൻ്റെ ഏത് മേഖലയിലുമുള്ള ആളുകളെ ഇവരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകളെ പിടിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ NIAയുടെ 10 അംഗ അന്വേഷണ സംഘവും അവരുമായി ചേർന്ന് നിൽക്കുന്ന സംസ്ഥാന പോലീസുകളും ചേർന്ന് നടത്തുന്ന അന്വേഷണം എന്ന് പറയുന്നത്. അങ്ങനെ വലിയ രീതിയിൽ വ്യാപകമായി നടക്കുന്ന ഒരു സംഭവം അതിനെ പിടികൂടാൻ കഴിഞ്ഞു എന്നുള്ള ഒരു ആശ്വാസകരമായ കാര്യം. കാരണം ഒക്ടോബർ 19-ന് ജമ്മുവിലെ ശ്രീനഗറിൽ ഒരു ചില പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണമാണ് ഇത്ര വലിയൊരു മൊഡ്യൂളിലേക്ക്, വൈറ്റ് കോളർ മൊഡ്യൂൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇത്തരത്തിലൊരു വലിയ ഭീകരവാദികൾ, വലിയ ഭീകര പ്രവർത്തനം നടത്താനിരുന്നവർ അവരെ പിടികൂടുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ വലിയൊരു അന്വേഷണം നടക്കുന്നതും അതിനിടെ ചെങ്കോട്ടയിൽ സ്ഫോടനം ഉണ്ടാകുന്നതും പിന്നീട് ഇപ്പോൾ നടക്കുന്ന അന്വേഷണങ്ങളും. ഇപ്പോൾ ഈ അസമിൽ മാത്രം ഇന്ന് 21 പേരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നുള്ളതാണ് വിവരം. അത് ഇത്തരം ബ്ലാസ്റ്റുകൾ നടക്കുന്നതിനെ അതിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറിപ്പുകൾ എഴുതിയ ആളുകളെയാണ് ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, രാജ്യത്തെ ഒരു വലിയ വിഭാഗം യുവാക്കളിൽ ഒരു ചെറിയ വിഭാഗമെങ്കിലും ഇത്തരത്തിൽ ഒരു ഭീകരരുമായി അവർക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആളുകളുണ്ടെന്നുള്ള സങ്കടപ്പെടുത്തുന്ന, ആശങ്കപ്പെടുത്തുന്ന കാര്യങ്ങൾ കൂടി ഈ മണിക്കൂറുകളിൽ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇവരെല്ലാം പിടിയിലാകുന്നു എന്നുള്ളതാണ് ആശ്വാസകരമായിട്ടുള്ള കാര്യം. അപർണ.
റൈറ്റ്, അഭിലാഷ് രാധാകൃഷ്ണൻ. കൂട്ട ആത്മഹത്യകളിൽ പ്രതിരോധത്തിലാകുന്ന BJP. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടാത്തതിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്ത ആനന്ദ് കെ തമ്പി ഒരു കാലത്തും BJP പ്രവർത്തകനേ ആയിരുന്നില്ല എന്ന് നേതൃത്വം. ആത്മഹത്യ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരിക്കെയാണ് നേതൃത്വത്തിന്റെ ഈ വിശദീകരണം. ആനന്ദ് സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് പരിഗണിച്ച ആളല്ലെന്നും ഉദ്ധവ് താക്കറെയുടെ ശിവസേനയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയ ആളാണെന്നും BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി S Suresh പ്രതികരിച്ചു.
ആനന്ദ് ഒരു കാലഘട്ടത്തിലും BJPയുടെ പ്രവർത്തകനായിരുന്നില്ല. അദ്ദേഹത്തിന് BJPയുടെ ചുമതലയുണ്ടായിരുന്നില്ല. അദ്ദേഹം BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ വന്നിട്ടുള്ള ആളുമല്ല. BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക ജനാധിപത്യ രീതിയിൽ ഏറ്റവും മാതൃകാപരമായിട്ടാണ് തയ്യാറാക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം ശിവസേന എന്ന് പറയുന്ന ഉദ്ധവ് താക്കറെയുടെ ശിവസേനയിൽ, അതായത് ഇന്ത്യ മുന്നണിയോടൊപ്പം പിണറായി വിജയൻ സർക്കാരിൻ്റെ, പിണറായി വിജയന്റെ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും VD സതീശന്റെ കോൺഗ്രസിന്റെ, ശിവകുമാറിന്റെ ശിവൻകുട്ടിയുടെ CPMന്റെയും K മുരളീധരന്റെ കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന ശിവസേനയുടെ ഉദ്ധവ് താക്കറെയുടെ അംഗത്വം എടുത്ത് സ്വീകരണം ഏറ്റുവാങ്ങി അതിൻ്റെ സ്ഥാനാർത്ഥിയാകാൻ തീരുമാനിച്ച് അതിൻ്റെ ഇലക്ഷൻ കൺവെൻഷനും ഓഫീസ് ഉദ്ഘാടനവും ഉൾപ്പെടെയുള്ളത് തീരുമാനിച്ചു എന്നും പത്രമാധ്യമങ്ങളിലൂടെ വന്ന വിവരമാണ്.
അതേസമയം പാർട്ടിക്ക് തെറ്റ് പറ്റിയിട്ടില്ല എന്നും വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആരെയും വെറുതെ വിടില്ലെന്നും സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
അല്ല, ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് ഇത് ഒരു വളരെ സങ്കടമായ ഒരു കാര്യമാണ്. എല്ലാവർക്കും വിഷമമുണ്ട്. ഇന്നലെ തന്നെ ഞാൻ അതിന് ഞങ്ങൾ അന്വേഷിക്കണം എന്ന് ഞാൻ ജില്ലാ പ്രസിഡന്റിനോട് പറഞ്ഞു. ഞങ്ങളുടെ ഭാഗത്തിന് വീഴ്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് വിടില്ല എന്ന് കൃത്യമായൊരു ഇൻസ്ട്രക്ഷൻ കൊടുത്തു. അദ്ദേഹം എന്നോട് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ പാനലിൽ ഇദ്ദേഹത്തിൻ്റെ പേരൊന്നും ഉണ്ടായിരുന്നില്ല, മണ്ഡലം ലെവലിൽ നിന്ന് ആ പാനലിൽ വന്നതിൽ ഇദ്ദേഹത്തിൻ്റെ പേരുണ്ടായിരുന്നില്ല.
ഇദ്ദേഹം പിന്നെ ശിവസേന ജോയിൻ ചെയ്തു. ഉദ്ധവ് താക്കറെ ശിവസേനയിൽ ഭാഗമായിരുന്നു, അവിടെ ജോയിൻ ചെയ്തു എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ. പക്ഷേ ഞാൻ ഇന്ന് രാവിലെയും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ പ്രോസസ്സിൽ ഒരു വീഴ്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അതിന് വിടില്ല, അതൊന്ന് നോക്കണം എന്ന് ഞാൻ കൃത്യമായൊരു ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പൊളിറ്റിക്കൽ അഡ്വാൻറ്റേജ് എടുക്കുന്നതെല്ലാം ഞാൻ കാണുന്നത് ഒരു നാണക്കേടാണ്, ഒരു ട്രാജഡിയാണ്. ഇതിപ്പോൾ കോൺഗ്രസ് പറയുന്നവർ, കോൺഗ്രസ്സിൽ പറയുന്നവർ, CPM പറയുന്നവർ നവീൻ ബാബുവിനെ മറക്കാൻ പാടില്ല. നവീൻ ബാബുവിനെ ദിവ്യനെ ന്യായീകരിച്ച് ഒരു ACPന് സ്ഥാനാർത്ഥി ആരാണ് ആക്കിയത് ജനങ്ങൾക്കറിയാം.
അതിനിടെ ആനന്ദിന്റെ നിർണായക ഫോൺ സംഭാഷണം പുറത്തുവന്നു. പലയിടത്തു നിന്നും സമ്മർദ്ദമുണ്ടെന്നും RSSന് വേണ്ടി 2 പതിറ്റാണ്ടിലേറെ പണിയെടുത്തിട്ടും തന്നോട് ചെയ്തത് കണ്ടോ എന്നുമാണ് സുഹൃത്തുമായുള്ള ഫോൺ സംഭാഷണത്തിൽ പറയുന്നത്. ആനന്ദിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. BJP ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ, UDF സ്ഥാനാർത്ഥി KS Sabarinathan ഉൾപ്പെടെയുള്ളവർ വസതിയിലെത്തി ആദരാഞ്ജലി അർപ്പിച്ചു. ഡാൻ കുര്യന്റെ റിപ്പോർട്ട് കാണാം.
BJPയെ പ്രതിരോധത്തിലാക്കിക്കൊണ്ടുള്ള ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യാക്കുറിപ്പ് വലിയ തരത്തിൽ UDFും LDFും രാഷ്ട്രീയ പ്രചാരണ വിഷയമാക്കിയതിന് പിന്നാലെയാണ് നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് BJPയുടെ സംസ്ഥാന നേതൃത്വം തന്നെ രംഗത്തെത്തിയത്. ആനന്ദിന് BJPയുമായി കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഒരു ബന്ധവുമില്ല എന്നും അദ്ദേഹം ഉദ്ധവ് താക്കറെ നേതൃത്വം നൽകുന്ന ശിവസേനയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുകയായിരുന്നു എന്നുമാണ് BJP സംസ്ഥാന നേതൃത്വം നിലപാട് വ്യക്തമാക്കിയത്. അതിനിടയിലാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം ഉച്ചയ്ക്ക് 2:30 ആനന്ദിന്റെ മൃതദേഹം തൃക്കണ്ണാപുരത്തെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തിച്ച് വൈകാരികമായ രംഗങ്ങൾക്കാണ് ഈ വീട് സാക്ഷ്യം വഹിച്ചത്. ഒരു ഘട്ടത്തിൽ കഴിഞ്ഞ ദിവസം ഈ വാർത്തയറിഞ്ഞ ആരോഗ്യനില അവശനിലയിലായ അദ്ദേഹത്തിന്റെ ഭാര്യയെ പിന്നീട് പ്രാഥമികമായ ചികിത്സ നൽകുന്നതിന് വിധേയമാക്കിയിരുന്നു. പക്ഷേ അതിനുശേഷമാണ് പിന്നീട് വീട്ടിലേക്ക് എത്തിച്ചത്. ഈ മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോഴും സമാനമായ തരത്തിൽ ബോധരഹിതയായി അവർ നിലത്ത് വീഴുകയായിരുന്നു. തുടർന്ന് അവരെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റി. വളരെ വൈകാരികമായ രംഗങ്ങൾക്കാണ് ഈ വീട് സാക്ഷ്യം വഹിച്ചത്. കാരണം കഴിഞ്ഞ ദിവസം വരെ കുടുംബങ്ങൾക്കൊപ്പം സജീവമായി എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടിരുന്ന ആനന്ദ് ഇങ്ങനെ അപ്രതീക്ഷിതമായി ജീവനൊടുക്കുമെന്ന കാര്യം അംഗീകരിക്കാൻ പോലും, അങ്ങനെ ഒരു വാർത്ത ഉൾക്കൊള്ളാൻ പോലും ഈ കുടുംബാംഗങ്ങൾക്കോ നാട്ടുകാർക്കോ ഒന്നും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്തായാലും പൂജപ്പുര പോലീസ് അസ്വാഭാവിക മരണത്തിന്റെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വലിയ സമ്മർദ്ദത്തിലായിരുന്നു കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ആനന്ദ് എന്ന് വ്യക്തമാക്കുന്ന ചില വിവരങ്ങൾ ശബ്ദരേഖയടക്കം പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരം.
RSS പ്രവർത്തകന്റെ ആത്മഹത്യ വ്യക്തിപരമാണെന്ന് B Gopalakrishnan. മാനസിക വിഭ്രാന്തിയെ തുടർന്നാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതെന്ന്, സ്ഥാനാർത്ഥിത്വം കിട്ടാത്തതിനെ തുടർന്നാണ് ആത്മഹത്യയെങ്കിൽ താൻ 12 പ്രാവശ്യമെങ്കിലും ആത്മഹത്യ ചെയ്യേണ്ടതാണെന്നും B Gopalakrishnan പറഞ്ഞു.
വ്യക്തിപരമായിട്ടുള്ള ചില മാനസിക വിഭ്രാന്തിയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാവുന്നതാണ്. അത് അന്വേഷിക്കണം, അത്രയേ ഉള്ളൂ. അതിനെപ്പറ്റി നമുക്ക് കൂടുതൽ ഇപ്പൊ ചർച്ച ചെയ്യാൻ പറ്റില്ല. അത് സംഘടനാപരമായിട്ട് അതിനെ നേരിടും, സംഘടനാപരമായിട്ട് അത് അന്വേഷിക്കും, സംഘടനാപരമായിട്ട് ഇത്തരം എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കും.
സംസ്ഥാനത്ത് BJPയിൽ പ്രവർത്തിക്കുന്നവരുടെ ജീവൻ തന്നെ അപകടത്തിലാകുന്ന അവസ്ഥയാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി. RSSന്റെ അന്തർധാര എത്ര ജീർണിച്ചതാണെന്ന് അനന്തു അജിയുടെ മരണത്തിൽ നിന്ന് വ്യക്തമായെന്നും മനസാക്ഷിയുള്ള ആരും BJPക്ക് വോട്ട് ചെയ്യില്ലെന്നും വി ശിവൻകുട്ടി പറഞ്ഞു.
നിലവിലെ സാഹചര്യത്തിൽ BJPയുടെ ജീർണിച്ച നേതൃത്വത്തിനെതിരായുള്ള പ്രതിഷേധം വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ശക്തമായി പ്രതിഫലിക്കും. തലസ്ഥാന നഗരമായ തിരുവനന്തപുരം കോർപ്പറേഷൻ അടക്കം BJPക്ക് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. മനസാക്ഷിയുള്ളവരാരും തന്നെ BJPക്ക് വോട്ട് ചെയ്യാൻ സാധ്യത ഇല്ല. വർഗീയതയുടെയും ആക്രമത്തിൻ്റെയും രാഷ്ട്രീയം കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി തള്ളിക്കളയും.
BJP പ്രവർത്തകരുടെ ആത്മഹത്യ സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്ന് ശശി തരൂർ. രണ്ട് ആത്മഹത്യകളും ഒരു ആത്മഹത്യാ ശ്രമവും നടന്നു. യുവാക്കളായ പ്രവർത്തകരാണ് ഇത്തരത്തിൽ ചെയ്യുന്നതെന്നും BJP സ്ഥാനാർത്ഥികൾ മാഫിയ ബന്ധമുള്ളവരാണെങ്കിൽ അത് BJP തന്നെ പരിശോധിക്കട്ടെ എന്നും ശശി തരൂർ പറഞ്ഞു.
പക്ഷേ ഇതിനെക്കുറിച്ച് അന്വേഷണം നടക്കുന്നേ വേണം. ഞാൻ നിങ്ങൾക്കറിയാമല്ലോ, ഈ പേഴ്സണൽ ട്രാജഡിയിലൊന്നും രാഷ്ട്രീയം കളിക്കാത്തൊരു വ്യക്തിയല്ല ആണ് ഞാൻ. എൻ്റെ അഭിപ്രായത്തിൽ അന്വേഷണം നടക്കണം. എൻ്റെ ഹൃദയം, എൻ്റെ മനസ്സൊക്കെ അവരുടെ കുടുംബക്കാരുടെ ഒപ്പമാണ്. എന്തൊരു നഷ്ടമാണ്. മൂന്ന് പേരും യുവപേരാണ്. ഈ യുവ ആൾക്കാരിങ്ങനെയൊക്കെ ആത്മഹത്യ ചെയ്യുമ്പോൾ അത് നമ്മളെല്ലാവർക്കും ദുഃഖം തോന്നണം. നമ്മുടെ സാമൂഹ്യത്തിനകത്തന്നെ ഒരു മുറിയാണത്. അപ്പോൾ എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, രാഷ്ട്രീയം വേണ്ടെങ്കിലും നല്ലോണം അന്വേഷണം നടക്കണം. എന്താണ് ഫാക്ടേഴ്സ്, എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്, എന്നിട്ട് എല്ലാ കേസിനെ കുറിച്ച് ജനങ്ങൾ മനസ്സിലാക്കിയ ശേഷമാണ് പിന്നെ നമുക്കൊരു ക്ലീൻ റിപ്പോർട്ട് പബ്ലിക്കിന് മുമ്പിൽ. അത് BJP അന്വേഷിക്കണ്ടേ? നിങ്ങൾ മാഫിയക്കാരെ മുന്നോട്ട് നിർത്തുകയാണെങ്കിൽ അതാണ് നിങ്ങൾ നഗരസേവനം ചെയ്യാൻ ശ്രമിക്കുന്നത് ഒക്കെ ചോദിക്കണം.
RSS പ്രവർത്തകൻ ആനന്ദിന്റെ ആത്മഹത്യ തെരഞ്ഞെടുപ്പിൽ LDFും UDFും ചർച്ചയാക്കുന്നതിനിടെ നെടുമങ്ങാട്ടും BJP പ്രവർത്തകരുടെ ആത്മഹത്യാ ശ്രമം. നെടുമങ്ങാട് സ്വദേശിനി ശാലിനിയാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. പ്രാദേശിക നേതൃത്വം വ്യക്തിപരമായി അധിക്ഷേപിച്ചതിൽ മനംനൊന്താണ് ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നായിരുന്നു ശാലിനിയുടെ പ്രതികരണം. അതേസമയം ശാലിനി സ്ഥാനാർത്ഥി പട്ടികയിലുള്ള ആളാണെന്ന് BJP നേതൃത്വം വിശദീകരിച്ചു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ BJP നേതൃത്വത്തെ വെട്ടിലാക്കിക്കൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ആനന്ദിന്റെ ആത്മഹത്യ. അത് കഴിഞ്ഞ് ഒരു 24 മണിക്കൂർ തികയുന്നതിന് മുൻപായിരുന്നു ശാലിനിയുടെ നെടുമങ്ങാട് നഗരസഭയിൽ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചിരുന്ന ശാലിനി ആത്മഹത്യാ ശ്രമം നടത്തിയത്. ഇന്ന് പുലർച്ചെയായിരുന്നു കൈഞ്ഞരമ്പ് മുറിച്ചുകൊണ്ട് ആത്മഹത്യാ ശ്രമം നടത്തുകയും ഇത് കണ്ട മകൻ പെട്ടെന്ന് തന്നെ അമ്മയെ തൊട്ടടുത്ത നെടുമങ്ങാട് സർക്കാർ ആശുപത്രിയിൽ എത്തുകയും ഉടൻ തന്നെ അപകടനില തരണം ചെയ്യുന്ന രീതിയിലേക്ക് വൈദ്യസഹായം നൽകാനടക്കം സാധിച്ചത്. ഇത്തരത്തിലുള്ളൊരു സാഹചര്യം, അതായത് ഒരു RSS പ്രവർത്തകൻ ആത്മഹത്യ ചെയ്ത് 24 മണിക്കൂർ തികയുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിൽ BJPയുടെ തന്നെ വളരെ സജീവ പ്രവർത്തകയായ ശാലിനിയുടെ ആത്മഹത്യ ഈ ഒരു BJP നേതൃത്വത്തെ അടക്കം വളരെ വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഈ ഒരു പ്രാദേശിക നേതാക്കളെ അടക്കം ചോദ്യമുനയിൽ നിർത്തിക്കൊണ്ടായിരുന്നു ശാലിനിയുടെ വീട്ടിൽ നിന്നുള്ള പ്രതികരണം. ഇത്തരത്തിൽ, അതായത് സ്ഥാനാർത്ഥി നിർണയത്തിൽ മറ്റൊരു വ്യക്തിയായിരുന്നു ഇവരുദ്ദേശിച്ചത്. അത് നടക്കാതെ വന്നതോടെ സ്ഥാനാർത്ഥി പട്ടികയിലടക്കം ശാലിനിയുടെ പേര് വന്നതോടുകൂടി തന്നെ വ്യക്തിഹത്യ നടത്തി ഈ ഒരു സ്ഥാനാർത്ഥി നിന്ന് പിന്മാറ്റം നടത്താൻ നോക്കുക അല്ലെങ്കിൽ തോൽപ്പിക്കാൻ ശ്രമിക്കുക എന്ന തരത്തിലായിരുന്നു RSSന്റെ പ്രാദേശിക നേതാക്കൾ ശ്രമിച്ചത് എന്ന് ശാലിനി പറഞ്ഞു.
പാർട്ടി തന്നെ തീരുമാനിച്ച് എനിക്ക് എൻ്റെ സ്വന്തം സ്ഥലം തന്നതാണ്. അപ്പോൾ അവിടെ ഒരു രീതിയിലും ഞാൻ ജയിച്ചു വരരുത് എന്നുള്ള രീതിയിൽ അവർ വ്യക്തി വൈരാഗ്യം തീർത്തതാണ്.
ഇന്നലെ ആത്മഹത്യ ചെയ്ത ആനന്ദ് BJPയുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത ഒരാളാണെന്ന് പറഞ്ഞ BJP നേതൃത്വം പക്ഷേ ശാലിനിയുടെ ഈ ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥി നിർണയത്തിലുള്ള ചർച്ചകളും മഹിളാ മോർച്ചയുടെ അടക്കം സജീവ പ്രവർത്തകയായിരുന്നു എന്ന് തന്നെയായിരുന്നു BJP നേതൃത്വത്തിൻ്റെ വിശദീകരണം. അതൊരു കയ്യബദ്ധം പറ്റിയതാണെന്നും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പാർട്ടി വിശദമായി പഠിച്ച ശേഷം അതിലൊരു പരിഹാരം കാണുമെന്നായിരുന്നു BJP നേതൃത്വത്തിൻ്റെ വിശദീകരണം.
ആനന്ദ് ഒരു കാലഘട്ടത്തിലും BJPയുടെ പ്രവർത്തകനായിരുന്നില്ല. അദ്ദേഹത്തിന് BJPയുടെ ചുമതലയുണ്ടായിരുന്നില്ല. അദ്ദേഹം BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ വന്നിട്ടുള്ള ആളുമല്ല. അതിൽ ആ ശാലിനി ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടികയിലുള്ള ആളാണ്, ആ സ്ഥാനാർത്ഥികളുടെ പാനലിലുള്ള ആളാണ്. അത് അവിടുത്തെ പാർട്ടി അത് എന്തുകൊണ്ടാണ് ശാലിനി അങ്ങനെ? ശാലിനി ഞങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു പ്രവർത്തകയാണ്. ശാലിനി അങ്ങനെ ഒരു സാഹചര്യം എന്തിനു ഉണ്ടാക്കി എന്നുള്ളത് ഞങ്ങളുടെ പ്രവർത്തകരുടെ സംരക്ഷണയിലാണ് അവർ പാർട്ടി അവർക്ക് പശ്ചാത്താപമുണ്ട്, അതൊക്കെ വന്നു കഴിഞ്ഞു. അത് ശാലിനി സ്ഥാനാർത്ഥി പട്ടികയിലുള്ള ആളാണ്. സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ആ വാർഡിൽ അന്തിമ തീരുമാനം എടുത്തിട്ടില്ല.
തിരുമലാലിന്റെ ആത്മഹത്യക്ക് ശേഷം നടന്ന രണ്ടാമത്തെ ആത്മഹത്യയായിരുന്നു ഇന്നലേത്. ഇന്ന് ഒരു ആത്മഹത്യാ ശ്രമവും. ഇത് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം BJP നേതൃത്വത്തിനെ വലിയ പ്രതിസന്ധിയിലേക്ക് എത്തിക്കുമെന്ന് തീർച്ചയാണ്. ഇതിൽ കൃത്യമായ തിരുമല അനിലിന്റെ ആത്മഹത്യയിലും ഇന്നലെ നടന്ന ആത്മഹത്യയിലടക്കം അണികളെ ചേർത്ത് നിർത്താൻ തരത്തിലുള്ള ഒരു വിശദീകരണം നൽകാൻ BJP നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇത് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട് എന്ന് അണികൾക്കിടയിൽ തന്നെ ഒരു ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട് എന്ന് BJP നേതൃത്വം സമ്മതിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ തിരുവനന്തപുരം നഗരസഭയിലും കേരളത്തിലുടനീളമുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കൃത്യമായ ഒരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, ഈ ഒരു BJP പ്രാദേശിക BJP നേതൃത്വത്തിനെതിരെയാണ് ഇന്നലെ ആത്മഹത്യ ചെയ്ത ആനന്ദും ഇന്ന് ആത്മഹത്യാ ശ്രമം നടത്തിയ ശാലിനിയും ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ചത്. മണ്ണ് മാഫിയയും ഉൾപ്പെടെ, അതായത് മണ്ണ് മാഫിയ മാത്രമല്ല, അത്തരത്തിലുള്ള വലിയ ആരോപണങ്ങളായിരുന്നു ഇന്നലെ ആനന്ദ് അടക്കം ഉന്നയിച്ചത്. ഇതിൽ കൃത്യമായ ഇടപെടൽ നടത്തി ഇതൊരു പരിഹരിച്ച് മുന്നോട്ട് പോകാനായിരിക്കും BJP നേതൃത്വം ഇനി ശ്രമിക്കുക.
മണ്ഡല മകരവിളക്കുത്സവത്തിനായി ശബരിമല നട തുറന്നു. കണ്ഠരര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തിയായ അരുൺകുമാർ നമ്പൂതിരിയാണ് നട തുറന്നത്. നാളെ പുലർച്ചെ 3-ന് വൃശ്ചിക പുലരിയിൽ പുതിയ മേൽശാന്തിമാർ ശബരിമല മാളികപ്പുറം നടകൾ തുറക്കുന്നതോടെ തീർത്ഥാടന കാലത്തിന് തുടക്കമാകും. ഇന്ന് ദർശനത്തിന് 30,000 പേർ ഓൺലൈൻ വഴി രജിസ്ട്രേഷൻ നടത്തിയതിൽ 26,000-ത്തോളം പേർ ഇതുവരെ സന്നിധാനത്തെത്തി. ദർശന സമയം എല്ലാ ദിവസവും പുലർച്ചെ 3 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും വൈകിട്ട് 3 മുതൽ രാത്രി 11 വരെയുമാണ്. പ്രതിദിനം 70,000 പേർക്ക് ഓൺലൈൻ ബുക്കിംഗ് നടത്താൻ സാധിക്കും.
സ്പോട്ട് ബുക്കിംഗ് സൗകര്യങ്ങളും നിലവിലുണ്ട്. പമ്പ, നിലയ്ക്കൽ, എരുമേലി, വണ്ടിപ്പെരിയാർ, സത്രം, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിലാണ് സ്പോട്ട് ബുക്കിംഗ് സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നത്. 90,000 പേർക്ക് പ്രതിദിനം മല കയറാം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പരിശോധനയ്ക്കായി SIT അംഗങ്ങൾ സന്നിധാനത്തെത്തി. നാളെ ഉച്ചപൂജയ്ക്ക് ശേഷം നട അടയ്ക്കുമ്പോൾ പാളികൾ അഴിച്ചുമാറ്റി പരിശോധിക്കാനാണ് തീരുമാനം. VV വിനോദിന്റെ റിപ്പോർട്ടിലേക്ക്.
SITയുടെ ഭാഗത്ത് നിന്ന് വളരെ സുപ്രധാനമായ നീക്കമാണ് ഉണ്ടാകുന്നത്. SIT സംഘാംഗങ്ങൾ സന്നിധാനത്തെത്തി ഇന്ന് നട തുറക്കാനിരിക്കെയാണ് സംഘാംഗങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്. നാളെ പരിശോധനാ നടപടികൾ ഉണ്ടാകും. ഈ പാളികൾ അഴിച്ചുള്ള പരിശോധന എന്ന കാര്യമാണ് ഇപ്പോൾ SITയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് പാളികൾ കൊണ്ടുപോകുമോ അല്ലെങ്കിൽ അതിന്റെ തൂക്കം പരിശോധിക്കുന്ന നടപടികളായിരിക്കുമോ എന്നതിൽ വ്യക്തത വരേണ്ടതുണ്ട്. ഏതായിരുന്നാലും സ്മിത്ത് ഉൾപ്പെടെയുള്ള ആളുകളെയൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതിന്റെ ഈ ഉപകരണങ്ങൾ, ഇത് അഴിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ഉപകരണങ്ങളടക്കം എത്തിച്ചുകൊണ്ടുള്ള നടപടിയാണ് ഇന്നിപ്പോൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. നാളെ തന്ത്രിയുടെ കൂടി അനുമതിയോടുകൂടിയാണ് ഈ പരിശോധന നടത്തുന്നത്. നേരത്തെ 2009 വിജയ് മല്യ സംഭാവനയായി നൽകിയ പാളികൾ, അത് സ്വർണം പൂശിയ പാളികളല്ല, സ്വർണം പൊതിയുകയായിരുന്നു. ചെമ്പ് പാളികൾക്ക് മേൽ സ്വർണ്ണ പാളികൾ പതിക്കുകയായിരുന്നു. അതാണ് 2019 ആദ്യമായി ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നത്. അന്ന് മഹസറിൽ രേഖപ്പെടുത്തിയത് ഇത് ചെമ്പ് പാളികൾ എന്ന തരത്തിലാണ്, സ്വർണം പൂശിയ പാളികൾ എന്ന തരത്തിലാണ്. ഏറ്റവും ഒടുവിൽ 2025 പോലും അങ്ങനെ ഇവിടെ നിന്ന് പാളികൾ കൊണ്ടുപോയി. അതായത് യഥാർത്ഥ പാളികൾ വളരെ നേരത്തെ തന്നെ ഇവിടെ നിന്ന് മാറ്റി എന്ന ഒരു കണ്ടെത്തലിലേക്കാണ് എത്തുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും മുരാരി ബാബുവിന്റെയും എൻ വാസുവിന്റെയും അടക്കം അറസ്റ്റുകളിലേക്ക് നീണ്ടതും ഇതുതന്നെയാണ്. കൂടുതൽ അറസ്റ്റുകളിലേക്ക് നടപടി എത്തുകയും ചെയ്യും. EDയുടെ വരവ് കൂടി സംസ്ഥാനം പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം കോടതിയെ ഇതിനകം തന്നെ ED സമീപിച്ചിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട രേഖകൾ നൽകണമെന്ന ആവശ്യമാണ് EDയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. സുപ്രധാനമായ ഒരു നീക്കം തന്നെയാണ്. നാളെ വലിയ തോതിൽ ഭക്തർ എത്തുന്ന ഒരു സമയത്ത്, അല്ലെങ്കിൽ ആ ഉച്ചപൂജ കഴിഞ്ഞിട്ട് ആയിരിക്കും നട തുറക്കുന്നതിന് തൊട്ട് മുൻപ്. പക്ഷേ ഭക്തരുടെ വലിയ സാന്നിധ്യം ശബരിമലയിൽ ഉള്ളപ്പോഴായിരിക്കും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ നടപടികൾ ഉണ്ടാവുക.
കൽപ്പാത്തി രഥോത്സവത്തിന് പ്രൗഢമായ സമാപനം. വിശാലാക്ഷി സമേതനായ വിശ്വനാഥ ക്ഷേത്രത്തിലെയും മന്ദകര മഹാഗണപതി ക്ഷേത്രത്തിലെയും ലക്ഷ്മിനാരായണ പെരുമാൾ ക്ഷേത്രത്തിലെയും ചാത്തപുരം പ്രസന്ന ഗണപതി ക്ഷേത്രത്തിലെയും തേരുകൾ കൽപ്പാത്തി അഗ്രഹാര തെരുവിൽ സംഗമിച്ചതോടെയാണ് ഈ വർഷത്തെ രഥോത്സവത്തിന് സമാപനമായത്. വൈകിട്ട് 6 മണിക്കും 7 മണിക്കും ഇടയിലായിരുന്നു രഥസംഗമങ്ങൾ. ദേവരഥോത്സവ സംഗമത്തിൽ രാവിലെ മുതൽ കൽപ്പാത്തിയിലേക്ക് വൻ ജനപ്രവാഹമായിരുന്നു. വിവിധ ജില്ലകളിൽ നിന്നും കേരളത്തിന് പുറത്തുനിന്നും ആയിരങ്ങൾ കൽപ്പാത്തിയിലേക്ക് ഒഴുകിയെത്തി. തദ്ദേശ പോരിലേക്ക്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഉള്ളൂർ വാർഡിലും CPM-ന് വിമത സ്ഥാനാർത്ഥി. പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗവും ദേശാഭിമാനി തിരുവനന്തപുരം മുൻ ബ്യൂറോ ചീഫുമായ K ശ്രീകണ്ഠനാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഇഷ്ടക്കാർക്ക് മാത്രം സീറ്റ് നൽകിയ കടകംപള്ളി സുരേന്ദ്രന്റെ നിലപാടിനോടുള്ള എതിർപ്പാണ് സ്ഥാനാർത്ഥിത്വത്തിന് പിന്നിലെന്ന് ശ്രീകണ്ഠൻ ന്യൂസ് 18നോട് പറഞ്ഞു.
നഗരഭരണം നിലനിർത്താൻ ഒരുങ്ങുന്ന CPMൽ വിമത ഭീഷണി വർദ്ധിക്കുന്നു. ചെമ്പഴന്തിക്കും വാഴോട്ടുകോണത്തിനും പിന്നാലെ ഉള്ളൂരിലും പാർട്ടി വിമതൻ. കഴക്കൂട്ടം മണ്ഡലത്തിൽ പലയിടത്തും കടകംപള്ളി സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ CPM BJP ഡീലെന്ന ആരോപണം ഉയർന്നിരുന്നു. ശ്രീകണ്ഠന്റെ വിമർശനവും കടകംപള്ളിക്ക് എതിരെയാണ്.
സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനാണ് നവംബർ 1-ാം തീയതി രാവിലെ 11:45 എന്നോട് മത്സരിക്കാൻ വേണ്ടി പ്രിപ്പയർ ആയിക്കോളാൻ പറഞ്ഞത്. മറ്റ് സ്ഥാനാർത്ഥികളെ രണ്ടുപേരെയും ഫ്രീസ് ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞു. അവർക്കൊന്നും തർക്കമില്ലായിരുന്നു. അവരെല്ലാം എനിക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും എന്നെ നേരിട്ട് കാണുകയും എന്നെ ടെലിഫോണിൽ ബന്ധപ്പെടുകയും ചെയ്തതാണ്. പക്ഷേ 5-6 ദിവസം പ്രചരണ രംഗത്ത് നിന്നതിന് ശേഷമാണ് എന്നെ മാറ്റിയത്. അത് താരതമ്യേന ജൂനിയർ ആയിട്ടുള്ള ഒരാളിനെയാണ് തീരുമാനിച്ചത്.
BJPയിലേതുപോലെ സീറ്റ് കിട്ടാത്തതുകൊണ്ട് CPMിൽ ആരും ആത്മഹത്യ ചെയ്യുന്നില്ലെന്ന് പറഞ്ഞ് ആശ്വസിക്കുകയാണ് നേതൃത്വം. അപ്പോഴും വിമത ഭീഷണി തടയാൻ പാർട്ടിക്ക് കഴിയുന്നില്ല.
നമുക്ക് സ്വാഭാവികമായിട്ട് ഒരു വലിയ വലിയ പാർട്ടികളാകുമ്പോൾ, തെരഞ്ഞെടുപ്പൊക്കെ ആകുമ്പോൾ, ചില ഈ ലോക്കൽ ബോഡീസ് തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ചിലപ്പോൾ ആഗ്രഹങ്ങൾ കാരണം ചില മത്സരം ഉണ്ടാവാറുണ്ട്. അതൊരു പുതിയൊരു കാര്യമല്ലല്ലോ. ലോകത്ത് ജനാധിപത്യം ഉണ്ടായ കാലം മുതൽ അത്തരം കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്.
തിരുവനന്തപുരത്ത് ഒരിടത്തും CPMന് വിമതശല്യമുണ്ടാകില്ലെന്നായിരുന്നു ജില്ലാ സെക്രട്ടറിയുടെ അവകാശവാദം. എന്നാൽ അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് പാർട്ടിയിലെ പ്രധാനികൾ തന്നെ നേതൃത്വത്തിനെതിരെ കലാപക്കൊടി ഉയർത്തുന്നത്. VV Arun, News 18, Thiruvananthapuram.
Kozhikode കോർപ്പറേഷനിൽ UDFിൽ പ്രതിസന്ധി രൂക്ഷം. കോൺഗ്രസിന് പിന്നാലെ ലീഗിലും കൂട്ടരാജിയാണ്. സീറ്റ് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് സിറ്റിംഗ് കൗൺസിലറും വനിതാ നേതാവായ റംലത്ത് രാജിവെച്ചപ്പോൾ നല്ലളത്ത് നേതാക്കളും പ്രവർത്തകരുമടക്കം 41 പേർ പാർട്ടി വിട്ടു. മുഴുവൻ സീറ്റിലും സ്ഥാനാർത്ഥികളെ വൈകാതെ പ്രഖ്യാപിക്കുമെന്നാണ് UDF നേതൃത്വത്തിന്റെ പ്രതികരണം. അതിനിടെ BJP 22 പേരുടെ രണ്ടാം ഘട്ട പട്ടിക പുറത്തിറക്കി. LDF 3 വാർഡുകളിൽ കൂടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുണ്ട്. PM ആർഷോയ്ക്കെതിരെ പരാതി നൽകിയ വനിതാ നേതാവ് നിമിഷ രാജു സ്ഥാനാർത്ഥിയാകുന്നു. SFI DYFI എതിർപ്പ് മറികടന്നാണ് തീരുമാനം. പറവൂർ കെടാമംഗലം ഡിവിഷനിൽ മത്സരിക്കും. ASF സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയാണ് നിമിഷ രാജു. ബീഹാറിലിനി സർക്കാർ രൂപീകരണ ചർച്ചകൾ. രാഷ്ട്രീയം ഉപേക്ഷിച്ചതായുള്ള പ്രഖ്യാപനത്തിന് പിന്നാലെ തേജസ്വി യാദവിന്റെ അടുത്ത അനുയായികളായ സഞ്ജയ് യാദവിനും റമീസിനുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ലാലു പ്രസാദ് യാദവിന്റെ മകൾ രോഹിണി ആചാര്യ. തന്നെ അപമാനിക്കുകയും ആക്രമിക്കുകയും ചെയ്തു. അടിക്കാൻ ചെരുപ്പുയർത്തി. ആത്മാഭിമാനത്തിൽ വിട്ടുവീഴ്ച ചെയ്യില്ല എന്നും രോഹിണി ആചാര്യ സാമൂഹിക മാധ്യമങ്ങളിൽ കുറിച്ചു. രോഹിണിയുടെ കണ്ണുനീരിന് ലാലു യാദവിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നായിരുന്നു JDUവിന്റെ പ്രതികരണം. അതേസമയം ബീഹാറിൽ സർക്കാർ രൂപീകരണ ചർച്ചകൾക്ക് ഡൽഹിയിലും പാറ്റ്നയിലുമായി തുടക്കമായി. നാളെ ചേരുന്ന JDU നിയമസഭാ കക്ഷിയോഗം നിതീഷിനെ നേതാവായി തെരഞ്ഞെടുക്കും. ഡൽഹിയിൽ JDU ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് സഞ്ജയ് കുമാർ ഝാ, കേന്ദ്രമന്ത്രി ലാലൻ സിംഗ് എന്നിവർ കേന്ദ്രമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തും.
പശ്ചിമ ബംഗാളിൽ വീണ്ടും ഗവർണർ തൃണമൂൽ പോരിലേക്ക് കാര്യങ്ങൾ. രാജ്ഭവനിൽ ആയുധങ്ങളും വെടിക്കോപ്പുകളും വിതരണം ചെയ്യുന്നുവെന്ന തൃണമൂൽ കോൺഗ്രസ് അംഗം കല്യാൺ ബാനർജിയുടെ പരാമർശമാണ് വിവാദത്തിന് തിരികൊളുത്തിയത്. എന്നാൽ രാജ്ഭവനിൽ വന്ന് പരിശോധിക്കാമെന്നും അല്ലാത്തപക്ഷം കല്യാൺ ബാനർജി മാപ്പ് പറയാൻ നിയമ നടപടി നേരിടാനും തയ്യാറാകണമെന്നായിരുന്നു ഗവർണർ CV ആനന്ദബോസിന്റെ തിരിച്ചടി.
Explosive and highly irresponsible. The moment I heard the allegation, I decided to open the Raj Bhavan for public scrutiny. Today from 5 a.m. onwards, civil society representatives and the media have been visiting Raj Bhavan to see whether there is any stock of arms and ammunition here.
Kolkata ടെസ്റ്റിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് 30 റൺസിന്റെ ത്രസിപ്പിക്കുന്ന ജയം. 124 റൺസ് പിന്തുടർന്ന ഇന്ത്യ 93 റൺസിന് പുറത്തായി. ബാറ്റിംഗ് ദുഷ്കരമായ പിച്ചിൽ സ്പിന്നർമാരാണ് ഇന്ത്യയുടെ നടുവൊടിച്ചത്. രണ്ടാം ഇന്നിംഗ്സിൽ 153 റൺസ് എടുത്താണ് ദക്ഷിണാഫ്രിക്ക പുറത്തായത്. 55 റൺസുമായി പുറത്താകാതെ നിന്ന ക്യാപ്റ്റൻ തെമ്പ ബാവുമയാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് നിർണായക ലീഡ് സമ്മാനിച്ചത്. രണ്ട് ഇന്നിംഗ്സുകളുമായി 8 വിക്കറ്റ് വീഴ്ത്തിയ സൈമൺ ഹാർമറാണ് കളിയിലെ താരം. 31 റൺസ് എടുത്ത വാഷിംഗ്ടൺ സുന്ദറാണ് രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. 15 വർഷത്തിനിടയിൽ ആദ്യമായാണ് സ്വന്തം മണ്ണിൽ ഇന്ത്യ ദക്ഷിണാഫ്രിക്കയ്ക്ക് ടെസ്റ്റ് പരാജയം ഏറ്റുവാങ്ങുന്നത്. News at 9 പൂർണ്ണമാകുന്നു. ഇടവേളയ്ക്ക് ശേഷം കാണാം ഭൂലോകം. നമസ്കാരം.